എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം ഉണ്ണി മുകുന്ദനെ പ്രശംസിച്ച് ഗെറ്റ് സെറ്റ് ബേബിയുടെ കോ പ്രൊഡ്യൂസർ ആയ സാം ജോർജ് എബ്രഹാം ഷൂട്ടിംഗിനിടയിൽ പലതവണ കാര്യങ്ങൾ കൈവിട്ടുപോയ സന്ദർഭങ്ങളിൽ എല്ലാവരെയും ചേർത്ത് ഒരു നല്ല സുഹൃത്തായി നിലകൊണ്ട വ്യക്തിയാണ് ഉണ്ണിയെന്ന് സാം പറയുന്നു സാം ജോർജിന്റെ വാക്കുകൾ കേൾക്കാം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് എന്റെ ആദ്യ സിനിമ സംഭമായ ഗെറ്റ് സെറ്റ് ബേബി റീസിന് ഒരുങ്ങുന്നു സിനിമയുടെ പ്രാരംഭനടപടികൾ തുടങ്ങിയ തന്നെ എന്റെ സിനിമ സുഹൃത്തുക്കളിൽ നിന്നും ഞാൻ നേരിട്ട കുറേയേറെ ചോദ്യങ്ങളുണ്ട് എന്തുകൊണ്ട് ഉണ്ണി മുകുന്ദനെ നായകനാക്കി സിനിമ ചെയ്യുന്നു ഉണ്ണിയെ വച്ചു ആരേലും സിനിമ ചെയ്യുമോ ഉണ്ണിയുടെ സിനിമയ്ക്ക് ഇത്ര ബഡ്ജറ്റോ ഉണ്ണിയുടെ രാഷ്ട്രീയം ശരിയല്ല അത് സിനിമയെ സാരമായി ബാധിക്കും ഉണ്ണി ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ല ഒന്നിനെയും പിന്തുണക്കെയും ഇല്ല ഉണ്ണിക്ക് പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരും അത് സിനിമയെ വല്ലാതെ ബാധിക്കും അവസാനം നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ കുറേയേറെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളും ആശങ്കകളുമായാണ് ഈ പ്രോജക്ടിലേക്ക് കടന്നത് കഴിഞ്ഞ പതിനഞ്ച് മാസത്തെ എന്റെ ഈ സിനിമയിൽ ഉള്ള യാത്രയിൽ എനിക്ക് ഉണ്ണി മുകുന്ദനെക്കുറിച്ച് തോന്നിയ കാര്യങ്ങൾ മുകളിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ആകും എന്ന് ഞാൻ കരുതുന്നു ഉണ്ണി മുകുന്ദൻ ഒരു ജെം ഓഫ് എ പേഴ്സൺ ആണ് ആ ഉറച്ച മസിലികളും വലിയ ബോഡിയുടെ പിന്നിൽ വളരെ സിമ്പിൾ ഹംബിൾ ക്യൂട്ട് എല്ലാവർക്കും പ്രിയപ്പെട്ട അടുത്ത വീട്ടിലെ നമ്മുടെ ഒരു സ്വന്തം പയ്യൻ എന്നൊരു വ്യക്തിത്വമുണ്ട് അത് ഉണ്ണിയുടെ കൂടെ കുറച്ച് ദിവസങ്ങൾ ചെലവഴിച്ചാൽ അത് മനസ്സിലാകും ഉണ്ണിയുടെ ഏറ്റവും വലിയ ഗുണം ഒപ്പം നിൽക്കുന്നവരെ ചേർത്തുപിടിക്കുന്നതാണ് ഈ ഇൻഡസ്ട്രിയിൽ കാണാൻ കഴിയാത്തതും അതുതന്നെയാണ് ശരിക്കും ഡൗൺ ടു എയർ ഷൂട്ടിംഗിനിടയിൽ പലതവണ കാര്യങ്ങൾ കൈവിട്ടുപോയ സന്ദർഭങ്ങളിൽ ഒരു താരചാടിയില്ലാതെ വന്നു എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല സുഹൃത്ത് ഒരു നല്ല മനുഷ്യനെയാണ് ഞാൻ കണ്ടത് ആ ചേർത്തുപിടിക്കലിൽ മനസ്സിലെ ആശങ്കകൾ ഒഴിഞ്ഞ് എന്തും നേരിടാനുള്ള പോസിറ്റീവ് എനർജി ലഭിക്കും ഇതാണ് ഉണ്ണിയുടെ ഏറ്റവും വലിയ ഗുണവും ഇത് തീർച്ചയായിട്ടും ഉണ്ണിയുടെ മാതാപിതാക്കൾ ഉണ്ണിയെ വളർത്തിയ രീതിയുടെ ഗുണമാണ് ശരിക്കും അതിശയം തോന്നുന്നു ഇങ്ങനെയുള്ള ഒരാൾക്ക് എന്താണ് ഇത്രമാത്രം എതിരാളികൾ എന്തിനാണ് ഉണ്ണിയോട് ഇത്രമാത്രം ബോധപൂർവമായ ശത്രുത എന്നെനിക്ക് അറിയില്ല എങ്കിലും ഈ അവസരത്തിൽ ഉണ്ണിയുടെ തന്നെ ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രമായ മാർക്കോയിലെ ഒരു ഡയലോഗ് അറിയാതെ ഓർത്തുപോകും ഞാൻ വന്നപ്പോൾ മുതൽ എല്ലാ ചെന്നായിക്കളും എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം ഇനി ഇവിടെ ഞാൻ മനസ്തറ്റിയാണ് ഉണ്ണി ഈ ഡയലോഗ് പറഞ്ഞത് എന്നാണ് എന്റെ വിശ്വാസം ഉണ്ണി മുകുന്ദനുമായി ഒരിക്കലും വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞവർ മാർക്കോയെയും ഉണ്ണിയെയും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വാഴ്ത്തി പാടുന്നത് ഞാൻ കാണുന്നു ഇത് കാലത്തിന്റെ കണക്ക് ഉണ്ണിയുടെ കഠിനാധ്വാനം ഈ പ്രോജക്റ്റിൽ ഉണ്ണി തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഉണ്ണിയുടെ മുന്നോട്ടുള്ള കരിയറിന് ആശംസകൾ നേരുന്നു ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകട്ടെ ഇന്ത്യൻ സിനിമയിൽ ഉണ്ണിക്കു അർഹമായ ഒരു സ്ഥാനം ലഭിക്കട്ടെ ഗെറ്റ് സെറ്റ് ബേബിയിൽ ഉണ്ണി പറയുന്ന ഒരു ഡയലോഗുണ്ട് നമ്മൾ സിൻസിയർ ആയി വർക്ക് ചെയ്താൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും അതാണ് ഉണ്ണിയെ മലയാള സിനിമയിൽ ഇന്ന് ഈ നിലയിൽ എത്തിച്ചത് ഒരുപാട് ഒരുപാട് സ്നേഹത്തോട് ലവ് യു ബ്രോ ഗോഡ് ബ്ലെസ് കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യും